സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഒറിജിനൽ കേരള, അതും 75,000, പക്ക സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
അതെ.
സ്വിഫ്റ്റുകൾ ഏത് റേഞ്ചിൽ മാനുവൽ ആവട്ടെ, ഡീസൽ ആവട്ടെ, ഓട്ടോമാറ്റിക് ആവട്ടെ, എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ പല ജനറേഷനുകളും നമുക്കിവിടെ ഉണ്ട്. അതേപോലെ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പ് വരുന്ന മോഡൽസ് ഉണ്ട്. അതിൽ ഡീസലുണ്ട്, പെട്രോൾ ഉണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് ഇഷ്ടം പോലെ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുപോകാം അല്ലേ? 10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. 70 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം.
ഏറ്റവും ടോപ്പ് എൻഡ് ആണ് ഡീസൽ വണ്ടി, single ownership, Full on കൊടുക്കാൻ പറ്റും.
Single ownership. വണ്ടി എടുക്കാൻ പറ്റും.
ഡീസലാണ് പ്ലസ് ഓട്ടോമാറ്റിക് ആണ്. സോ മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക് ഈ ഒരു വാഹനത്തിന്?
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഒരു 18 വരെയൊക്കെ പ്രതീക്ഷിക്കാം.
18 വരെ പ്രതീക്ഷിക്കാം അല്ല? ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ കാർ എടുക്കുന്നവരാണോ? ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 100% നല്ല മോഡൽ കൂടിയ അടിപൊളി വാഹനങ്ങൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ, ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഇറക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ കളക്ഷൻസുകളാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അത് മൾട്ടി ബ്രാൻഡുകളാണ് നമുക്ക്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് യൂസ്ഡ് കാറാണെങ്കിൽ നമുക്ക് വാറണ്ടി നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ നമുക്ക് 7 വർഷം വരെ നമുക്ക് തിരിച്ചടവ് കാലാവധി, നമുക്ക് ബുക്ക് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും 5000 രൂപയുടെ സ്പെഷ്യൽ ആക്സറി കിറ്റ്, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് നമുക്ക് ഈ ഒരു മേളയുടെ ഭാഗമായിട്ട്, ഈ ഒരു കാർ കാർണിവലിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏത് ബ്രാൻഡുകളും ആണെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെയുള്ളത് മിഥിലാജാണ്. അപ്പോൾ മിഥിലാജ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
നമുക്ക് എല്ലാ മൾട്ടി ബ്രാൻഡുകളാണ് കാറുകൾ അല്ലേ? എല്ലാ കാറുകളും ഉണ്ട്.
അതെ.
നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്, 7 വർഷം വരെ തിരിച്ചടവ് വരുന്നുണ്ട്.
അതെ.
പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രഷ് കാറിന്റെ അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് യൂസ്ഡ് car കൊടുക്കാനും പറ്റുന്നുണ്ട്.
യൂസ്ഡ് കാറുകളും കൊടുക്കുന്നുണ്ട്.
എത്ര ദിവസമാണ് നമുക്ക് ഈ ഒരു മേള ഇവിടെ നടക്കുന്നത്?
നമുക്ക് ഇന്നും നാളെയും മറ്റന്നാളായിട്ടാണ് മേലാക്കത്താണ് നമുക്ക് ഈ ഇവന്റ് നടക്കുന്നത്. അപ്പോൾ 30, ഈ 3 ദിവസങ്ങളിൽ.
അപ്പൊ ഇന്നിപ്പോ 28, 29, 30 3 തീയതികളിലായിട്ടാണ് മഞ്ചേരി മേലാക്കം, അതായത് നമ്മൾ ജസീറ ജംഗ്ഷനിൽ നേരെ നിലമ്പൂർ റോട്ടിലാണ് നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, നിലമ്പൂർ റോഡ്.
അപ്പോൾ AMന്റെ ഒരു ഗംഭീരമായ യൂസ്ഡ് കാർ മേളയാണ്. അപ്പോൾ മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് കൊടുക്കാം അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അപ്പോൾ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അത് ഫസ്റ്റ് തന്നെ നമുക്ക് ഇതാണ് ഒരു സെഡാനാണ് കൊടുക്കുന്നത് തുടങ്ങുന്നത്. അത് ഡീസൽ വണ്ടി. നമുക്ക് ഏകദേശം ഇതിന് എത്രയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം മിഥിലാജ്?
ഒരു 20, 20, 22 വരെ മൈലേജ് പ്രതീക്ഷിക്കാം.
20, 22 വരെ മൈലേജ് പ്രതീക്ഷിക്കാം. കേരള വണ്ടി തന്നെയാണോ വരുന്നത്?
കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാണ്. നല്ല സിംഗിൾ ഓൺഷിപ്പ് ആണ്, കേരള വണ്ടിയാണ് വരുന്നത് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്. ഒരു 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 73,000 കിലോമീറ്റർ.
73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി പറയാം.
എല്ലാം പറയാം.
എത്ര ചോദിക്കുന്നത് ഇതിനെ നമ്മൾ?
നമ്മൾ ആസ്കിങ് 775 ആണ് ചോദിക്കുന്നത്.
775. നമുക്ക് ഏകദേശം ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? ട്രാക്ക് ഉണ്ടെങ്കിൽ?
ആ, ചെയ്യാൻ പറ്റും. ട്രാക്കുള്ളവർക്കും ഫുൾ ഓൺ ചെയ്യാം.
ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഒറിജിനൽ കേരള, അതും 75,000, പക്ക സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
അതെ.
അടുത്ത നമ്മൾ കൊമേഴ്ഷ്യൽ, അതേപോലെ തന്നെ നമുക്ക് ഫാമിലി പർപ്പസിന് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ് ഈക്കോ. AC ഉള്ള വണ്ടിയാണോ അത്?
അതെ, 5 seater AC.
5 seater AC വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2019 മോഡൽ കേട്ടോ.
മോഡൽ കൂടിയൊരു വണ്ടിയാണ് അല്ലേ?
വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണ്.
വാറണ്ടി ഉണ്ട്.
സർവീസ് ഉള്ളത്.
ഹിസ്റ്ററൊക്കെ പക്കയാണ്.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്.
യെസ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 47 ഓടിക്കുന്നത്.
ഓടിയിട്ടുള്ളത്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ആസ്കിങ് 4 ലക്ഷമാണ് ചോദിക്കുന്നത്.
4 ലക്ഷം. ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിൾ ആവും. ചോദിച്ചു നോക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
മാക്സിമം 3.90-ഒക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
3.90 വരെയൊക്കെ ചെയ്യാം. അപ്പോൾ 10-10,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് 10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
ഇത് സബോമീറ്റർ SUV ആണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഹുണ്ടായി വെന്യൂ, കേരള രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2019 മോഡൽ.
2019. ഡീസലാണത് പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ് വണ്ടി വരുന്നത്.
ഡീസൽ. അപ്പോൾ സോ മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
പിന്നെ എന്തായാലും 20 എന്തായാലും പ്രതീക്ഷിക്കാം.
20 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം. ഡീസൽ വണ്ടിയാണ്. യെസ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നത്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു വരുന്നത്?
84,000 കിലോമീറ്റർ ഓടി വണ്ടി.
84,000 കിലോമീറ്റർ. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ. ഓപ്ഷൻ ഏതായിരുന്നു?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, അങ്ങനെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്കിത്?
അതെ, ഇത് നമ്മൾ ആസ്കിങ് 9 lakhs ആണ്.
9 ലക്ഷം രൂപ. അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവില്ലേ?
നെഗോഷ്യബിൾ ചെയ്യാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇവൻ്റ് ആയതുകൊണ്ട് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് എത്രയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും ഇത്?
ഡൗൺ പേയ്മെൻറ്റ് അത്യാവശ്യം ട്രാക്കൊക്കെ ഓക്കെ ആണെങ്കിൽ ഒരു 70-60 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
70 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം.
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, ഡീസൽ വണ്ടി, സിംഗിൾ ഓൺഷിപ്പ്.
Single ownership.
അടുത്ത് നമ്മൾ swift ഇന്റെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? ഒറിജിനൽ കേരള അല്ലേ വണ്ടി വരുന്നത്?
അതെ, ഒറിജിനൽ കേരള വണ്ടി.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡൽ കേട്ടോ.
2018. Ownership?
Single ownership, second ownership.
Single ownership വണ്ടിയാണ്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡീസലാണ് പ്ലസ് ഓട്ടോമാറ്റിക് ആണ്. സോ മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക് ഈ ഒരു വാഹനത്തിന്?
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഒരു 18 വരെയൊക്കെ പ്രതീക്ഷിക്കാം.
18 വരെ പ്രതീക്ഷിക്കാം അല്ലേ? അപ്പോൾ സിംഗിൾ ഓൺഷിപ്പിൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ചെയ്യാൻ പറ്റുന്ന വണ്ടി. നമുക്ക് വണ്ടി ഏകദേശം എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
നമ്മളത് ആസ്കിങ് 6.5 ആണ്.
ആ, കൊടുക്കാം.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
നമുക്ക് 6.5 ചോദിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ നെഗോഷ്യബിൾ ആയ പ്രൈസ് ആണ്. ഏകദേശം നമുക്ക് ഫുൾ ഓൺ ഒക്കെ ചെയ്യാൻ പറ്റുമോ ഇത്?
ഫുൾ ആണ്, ട്രാക്കൊക്കെ ആണെങ്കിൽ ഫുൾ ഓൺ ചെയ്യാം.
ട്രാക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. Then അതിൻ്റെ ഒരു റെഡ്, ഇത് ഏതായിരുന്നു മോഡൽ വരുന്നത്?
2020 മോഡൽ കേട്ടോ.
20 മോഡൽ. ഇത് ഡീസൽ സിംഗിൾ ഓൺഷിപ്പിൻ്റെ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് ഡീസൽ പെട്രോൾ ആണ്, മാനുവൽ അല്ലേ?
ഡീസലല്ല, ഓട്ടോ പെട്രോളാണ്, മാനുവൽ.
യെസ്. ഏകദേശം നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
നമ്മൾ 6.80 ആണ് ചോദിക്കുന്നത്.
ആ, നെഗോഷ്യബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
യെസ്. Then അതിൻ്റെ ഒരു വീണ്ടും ഒരു കളർ ചേഞ്ച്. ഇത് ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അതെ, 2019 മോഡൽ.
19. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
29,000 ഓടിയിട്ടുള്ളൂ.
29. ഒക്കെ ലോ കിലോമീറ്റർ വാഹനങ്ങളാണ് അല്ലേ? ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഇറക്കാൻ പറ്റും.
0 ചെയ്യാം.
Then അതിൻ്റെ ഒരു വൈറ്റ്, ഇത് ഏതായിരുന്നു മോഡൽ?
2020 മോഡൽ കേട്ടോ. 20 മോഡൽ.
2020 മോഡൽ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ലോ കിലോമീറ്റർ ആണ്, 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
15,000 കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ.
ആ സർ.
യെസ്. എത്ര ചോദ്യം?
ഇത് 7 ലക്ഷം റുപ്യേൻ്റെ അടുത്താണ് ചോദിക്കുന്നതാണ്.
Yes, zero down payment.
6.50 Down payment.
Yes. Then വീണ്ടും നമുക്ക് ഒരു മോഡൽ.
ഇത് 2023 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 15,000 ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ ആ 15,000 ഓട്ടി. എത്ര മോഡൽ?
2023 മോഡൽ, VXI.
എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 6.7 ചോദിക്കുന്നുണ്ട്.
ഏറെ ചോദിക്കുന്നുണ്ട്.
നെഗോഷ്യബിൾ ആവും.
നെഗോഷ്യബിൾ ആണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
യെസ്, അപ്പോൾ നമുക്ക് സ്വിഫ്റ്റുകൾ ഏത് റേഞ്ചിൽ മാനുവൽ ആവട്ടെ, ഡീസൽ ആവട്ടെ, ഓട്ടോമാറ്റിക് ആവട്ടെ, എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ പല ജനറേഷനുകളും നമുക്കിവിടെ ഉണ്ട്. അതേപോലെ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പ് വരുന്ന മോഡൽസ് ഉണ്ട്. അതിൽ ഡീസലുണ്ട്, പെട്രോൾ ഉണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് ഇഷ്ടം പോലെ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുപോകാം അല്ലേ? alto 800-കളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു സിൽവർ ഫിനിഷിങ്ങിൽ ഒരു മോഡൽ, ഒരു വാഹനം. ഇത് ഏതായിരുന്നു മോഡൽ?
2018 മോഡൽ കേട്ടോ.
2018 മോഡൽ അല്ലേ?
മോഡൽ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഒക്കെ വരുന്നത്? Low kilometre, ownership single.
അതെ അതെ.
Yes. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഒരു 3 ലക്ഷമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
കൊടുക്കാം. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ആ വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്. ഇത് നമുക്ക് ഒത്തിരി കൂടി മോഡൽ കൂടിയ ഒരു മോഡൽ BS6 വണ്ടി അല്ലേ?
അതെ,
ഇത് ലോ കിലോമീറ്റർ ആണോ വരുന്നത്?
22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 2021 മോഡലാണ്.
അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
യെസ് യെസ്.
വാറണ്ടി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
അത് നമുക്ക് then ഒരു കളർ ചേഞ്ച് അല്ലേ? ഇത് ഏതായിരുന്നു മോഡൽ വരുന്നത്?
അതെ, 2012 മോഡൽ കേട്ടോ.
എത്ര ചോദ്യം?
ഇത് 1.95 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
ആ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. അപ്പോൾ വൈറ്റ് വരുന്നുണ്ട് ഇഷ്ടം പോലെ. എല്ലാം നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
അതെ, വണ്ടി ഇറക്കാം.
ഇത് നമുക്ക് SUV നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രസ്സുകൾ രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ? ഇതേതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2020 മോഡൽ കേട്ടോ.
ആ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 84,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. വാറണ്ടി സർവീസ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ.
എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഒരു ലോ ബഡ്ജറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
ലോ ബഡ്ജറ്റിൽ പ്രൈസ് ഫുൾ ഓൺ തന്നെ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുന്നതാണ്. വണ്ടി കൊടുക്കാൻ പറ്റും.
യെസ്. എത്രയായിരുന്നു ചോദ്യം?
നമ്മൾ ആസ്കിങ് 8 സംതിങ്, 8 രൂപയാണ് ചോദിക്കുന്നത്.
8 രൂപ. ഇത് നമുക്കൊരു വൈറ്റ്. ഇതേതായിരുന്നു മോഡൽ വരുന്നത്?
ഇത് 2020.
2020 സെയിം മോഡലാണ്, കളർ ചേഞ്ച് ആണ്.
55,000 ഓടിയിട്ടുള്ളൂ.
55,000 ലോ കിലോമീറ്റർ ആണ് അല്ലേ? എത്ര VX?
VXI option.
എത്ര ചോദ്യം?
ഇത് ആസ്കിങ് 8 ലക്ഷമാണ് ചോദിക്കുന്നത്.
8 ലക്ഷം. ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം.
അടുത്ത തവണ വീണ്ടും നമുക്കൊരു പഞ്ച്. ഇത് ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2020 ലോ കിലോമീറ്റർ ഓടിച്ച വണ്ടിയാണ്. 5.90 ചോദിക്കുന്നത്.
5.90. പിന്നെ വെന്യൂ നമ്മൾ പറഞ്ഞു ഇഷ്ടംപോലെ. അതേപോലെ ബലേനകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2018 മോഡൽ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 40,000 ഓടിയിട്ടുള്ളൂ.
ആ ആ ആ 6.10.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. 6.10 ആസ്കിങ്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
വണ്ടി ലോ ബഡ്ജറ്റിന് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
ലോ ബഡ്ജറ്റിന് നമുക്ക് വണ്ടി ഇറക്കാം. അതിനൊക്കെ ഒത്തിരി മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ റിറ്റ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സെലേറിയോ, അതേപോലെ വാഗ്നറുകൾ, അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് ഓൾഡ് മോഡൽ alto നോക്കുകയാണെങ്കിൽ അത് വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാ ഒരു പ്രൈസ് എങ്ങനെയൊക്കെ ആയിരുന്നു നമുക്ക് റേഞ്ച് വരുന്നത്?
ഇതൊക്കെ നമുക്ക് ലോ ബഡ്ജറ്റിൽ വണ്ടി ഇറക്കാൻ, ഒരു ഫോർ വീലർ ഇറക്കാൻ പറ്റുന്നവർക്ക് ചീപ്പ് റേറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടികളാണ് ഇതൊക്കെ.
ഒക്കെ നമ്മൾ അത്യാവശ്യം എല്ലാ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
2012 മോഡൽ.
അപ്പോൾ നമുക്ക് നിരവധി കളക്ഷൻസ് ആണ് നമുക്ക് വേണ്ടിയിട്ട് വരുന്നത്. എല്ലാ റേഞ്ചിലും മൾട്ടി ബ്രാൻഡുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ജനുവരി 28, 29, 30 തീയതികളിലായിട്ട് നമ്മുടെ മഞ്ചേരി മേലാക്കത്താണ് എമ്മിൻ്റെ ഈ ഒരു ഗംഭീരമായ മേള നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു മേളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അടിപൊളി ഓഫേഴ്സ്, മാക്സിമം ഫുൾ ലോണ്, അതേപോലെ തന്നെ നമുക്ക് വാറണ്ടി കാര്യങ്ങൾ, ഓരോ ബുക്കിന് 5000 രൂപയുടെ അഷ്യൂർഡായിട്ട് ഗിഫ്റ്റുകൾ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.